ഇപ്പോൾ x square plus 2x plus 3, അത് എക്സിൻ്റെ ടേമിലുള്ള പോളിനോമിയലാണ്. ആ എക്സിന് പകരം dy by dx. ഇപ്പോൾ dy by dx the whole square plus 2 into dy by dx plus 3, കുഴപ്പമില്ല. ഡിഫറെൻറ്റ് മാർച്ചിൽ ചോദിച്ചതാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഡിവൈഡഡ് ബൈ എക്സ് ചെയ്യണം. അപ്പോൾ ഇക്വേഷൻ എങ്ങനെ വരും? Dy by dx complete x വെച്ച് ഡിവൈഡ് ചെയ്യുന്നു, plus 2 by x y equal to x. അതാണ് ഈ പാസസ് ത്രൂ എന്ന് പറഞ്ഞ് ചില ക്വസ്റ്റ്യനിലൊക്കെ അങ്ങനെ അഡീഷണൽ പോയിന്റ്സ് അവർ തരുന്നു. NCERT നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതാണ്. ഇതാണ് വേരിയബിൾ സെപ്പറബിൾ. ഇനി ഒന്നുള്ളത് ഹോമോജീനിയസ് ആണ്. കഴിഞ്ഞ 2-3 വർഷങ്ങളിലൊന്നും അത് ചോദിച്ചില്ല, എങ്കിലും ഒന്ന് അറിഞ്ഞിരിക്കണം. ഹോമോജീനിയസിന് നിങ്ങൾ y equal to vx. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, +2 ബോർഡ് എക്സാം സ്റ്റേറ്റ് സിലബസിൽ മാത്തമാറ്റിക്സിൽ നമുക്ക് ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്ന് പറയുന്ന ചാപ്റ്റർ ഒന്ന് നോക്കാം. 12th +2 board എക്സാമിന് സ്റ്റേറ്റ് സിലബസിൽ 4 മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ് ഈ ചാപ്റ്ററിൽ നിന്ന് വരുന്നത്, ഡിഫറൻഷ്യൽ ഇക്വേഷൻ. അത് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ക്വസ്റ്റ്യൻസ് തന്നെയാണ്. നിങ്ങൾ ആ ചാപ്റ്ററിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത് എന്തൊക്കെയായിരുന്നു? ഒന്ന്, order and degree of a differential equation. പിന്നെ ഡിഫറൻഷ്യൽ ഇക്വേഷൻ തരുന്നു, അത് സോൾവ് ചെയ്ത് ഇക്വേഷൻ കണ്ടുപിടിക്കുന്നു. ആ രണ്ട് ടൈപ്പ് ക്വസ്റ്റ്യനാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഡിഫറൻഷ്യൽ ഇക്വേഷൻ സോൾവ് ചെയ്യുന്നതിൽ 3 ടൈപ്പാണ് നിങ്ങൾ കാണുന്നത്. ഒന്ന് വേരിയബിൾ സെപ്പറബിൾ, മറ്റൊന്ന് homogeneous, another one is linear. അപ്പോൾ ഈ 3 ടൈപ്പിൽ നിന്ന് ഒരു 80% മിക്കവാറും പ്രീവിയസ് ഇയർ ചോദിച്ചിരിക്കുന്നത് ലീനിയർ ഡിഫറൻഷ്യൽ ഇക്വേഷനിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അതിന് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് റെയറായിട്ട് വേരിയബിൾ സെപ്പറബിളിൽ നിന്ന് വരാം. ഹോമോജീനിയസിൽ നിന്ന് വരാനുള്ള സാധ്യത വളരെ കുറവാണ് കഴിഞ്ഞ വർഷങ്ങൾ പല വർഷങ്ങളിലും ചോദിച്ചിരിക്കുന്നത്. പക്ഷേ അതും പഠിക്കേണ്ടതാണ്. ഒരു ക്വസ്റ്റ്യൻ ഷുവറായിട്ട് പറയാൻ പറ്റുന്നത് ഓർഡർ ഡിഗ്രിയുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ആ കൺസെപ്റ്റ് നമുക്ക് പെട്ടെന്നൊന്ന് റിവൈസ് ചെയ്യാം. ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്താണെന്ന് നിങ്ങൾക്കറിയാം. വൈ എന്ന് പറയുന്ന ഡിപ്പെൻഡൻറ്റ് വേരിയബിളും എക്സ് എന്ന് പറയുന്ന ഇൻഡിപെൻഡൻറ്റ് വേരിയബിളും അതിൻ്റെ ഡിഫറൻഷ്യൽ കോഎഫിഷ്യൻസ് അതിൻ്റെ ഒരു ലീനിയർ കോമ്പിനേഷനായിട്ട് എഴുതുന്നതാണ് ഡിഫറൻഷ്യൽ ഇക്വേഷൻ. അതിനകത്ത് dy by dx ഉണ്ടാവും, d square y by dx square ഒക്കെ ഉണ്ടാവും. എന്താണ് അതിൻ്റെ ഓർഡർ? അത് വളരെ എളുപ്പമാണ്. ഒരു ഡിഫറൻഷ്യൽ ഇക്വേഷനിലെ ഏറ്റവും വലിയ ഡിഫറൻസിയേഷൻ, ഹയസ്റ്റ് ഡെറിവേറ്റീവ്, അത് dy by dx എന്ന് പറയുമ്പോൾ order 1, d square y by dx square എന്ന് പറയുമ്പോൾ order 2, d cube y by dx cube എന്ന് പറയുമ്പോൾ ഓർഡർ 3. അങ്ങനെയൊക്കെയാണ് ഓർഡർ വരുന്നത്. Dy by dx order 1, D square y by d x square order 2, d cube y by d x cube order 3, ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഏറ്റവും വലിയ, നമ്മൾ പോളിനോമിയലിൻ്റെയൊക്കെ ഡിഗ്രി പറയുന്നില്ല, അതുപോലെ ഏറ്റവും വലിയ ഡിഫറൻസിയേഷൻ അതാണോ അതാണ് ഓർഡറായിട്ട് എടുക്കുന്നത്. ഡിഗ്രി പറയുമ്പോഴാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. എന്താ ശ്രദ്ധിക്കേണ്ടത്? ഡിഗ്രി ഇത് തന്നെയാണ്, ഏതാണോ ഹയ്യസ്റ്റ് ഓർഡറായിട്ട് സെലക്ട് ചെയ്യുന്നത് അതിൻ്റെ highest degree, highest power, highest order, highest ഓർഡറിൻ്റെ highest power. പക്ഷെ അത് പറയുന്നതിന് മുൻപ് ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ ഡിഫറൻഷ്യൽ ടേംസ് ഉണ്ടല്ലോ, ഏത്? D y by d x, d square y by d x square, അങ്ങനെയുള്ള ഡിഫറൻഷ്യൽ ടേംസ് ഉണ്ടല്ലോ. ആ ഡിഫറൻഷ്യൽ ടേംസ് ഒക്കെ free from radical symbol, fractional power, അതിൽ നിന്നൊക്കെ ഫ്രീ ആയിരിക്കണം. ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ the given equation as a polynomial in terms of derivatives, അതായത് ഡെറിവേറ്റീവിൻ്റെ ടേമിലുള്ള പോളിനോമിയൽ ആയിരിക്കണമെന്ന്. ഇപ്പോൾ x square plus 2x plus 3, അത് എക്സിൻ്റെ ടേമിലുള്ള പോളിനോമിയലാണ്. ആ എക്സിന് പകരം d y by d x, ഇപ്പോൾ d y by d x the whole square plus 2 into d y by d x plus 3, കുഴപ്പമില്ല. അതേസമയം ഇത് ഇങ്ങനെയൊക്കെ വരുന്നു, d y by d x whole square plus sine d y by d x, ഇതൊരു പോളിനോമിയൽ അല്ല. It is not a polynomial in terms of derivative. കാരണം ഈ ഡെറിവേറ്റീവ് ഒരു ഫംഗ്ഷനകത്ത് വന്നിരിക്കുക, അത് പറ്റില്ല. അപ്പോൾ ആ രീതിയിൽ polynomial in terms of derivative. അപ്പോൾ ഈ ഡെറിവേറ്റീവിൻ്റെ, അതായത് ഡി വൈ ബൈ ഡി എക്സിൻ്റെയും d square y by d x സ്ക്വയറിനൊക്കെ ഇപ്പോൾ അതെങ്ങനെയൊന്നും വന്നെന്ന് വെച്ചാൽ കുഴപ്പമില്ല കേട്ടോ. √3 into d y by d x, ഇത് കുഴപ്പമൊന്നുമില്ല ഡിഗ്രി പറയുന്നതിന്, റൂട്ട് വന്നെന്ന് വെച്ചാൽ പ്രശ്നമില്ല. അതേസമയം ഇവിടെ റൈസ് ടു 5/2 ഇങ്ങനെയൊന്നും വന്നാൽ പറ്റില്ല. ഈ ഡിഫറൻഷ്യൽ ടേമിന് ഫ്രാക്ഷണൽ പവറുകളൊന്നും പറ്റില്ല, only non negative integral powers. അങ്ങനെ ആക്കിയതിന് ശേഷം ഏറ്റവും വലിയ പവർ ഏതാണോ അതിന് ഡിഗ്രി ആയിട്ട് പറയും. ഒന്ന് രണ്ട് എക്സാമ്പിൾ നോക്കണം, അത് ശരിക്കും പഠിക്കണം കേട്ടോ. നോക്കൂ, ഇത് 2023 മാർച്ചിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഫസ്റ്റ് വൺ നോക്കിയേ, ഡിഗ്രിയാണ് അവർ ചോദിച്ചിട്ടുള്ളൂ. ഓർഡർ ഏതായിരിക്കും? ഇവിടെ d square y by d x square, രണ്ട് പ്രാവശ്യം ഡിഫറൻസിയേഷൻ ഉണ്ട്. ഇവിടെ d y by d x, ഇവിടെ d y by d x. അപ്പോൾ ഓർഡർ അവർ ചോദിച്ചിട്ടില്ല എങ്കിലും നമ്മൾ പറയുന്നു ഓർഡർ എന്ന് പറയുന്നത് 2 ആയിരിക്കും, കാരണം ഏറ്റവും വലിയ ഡിഫറൻസിയേഷൻ ഇതാ. ഇനി ഡിഗ്രിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏതാണോ ഓർഡർ ആയിട്ട് എടുക്കുന്നത് അതിൻ്റെ ഹയസ്റ്റ് പവർ നോക്കും. ഇപ്പം ഇവിടെ ഒരു റേസ് ടു 5 ഉണ്ടെന്നിരിക്കട്ടെ, നമുക്ക് ഡിഗ്രി 5 എടുക്കാൻ പറ്റില്ല. ഓർഡർ ആയിട്ട് ചൂസ് ചെയ്തേക്കണേതാ, അതിൻ്റെ പവർ നോക്കണം. ഓർഡർ ആയിട്ട് ചൂസ് ചെയ്തിരിക്കുന്നതാ, അതിൻ്റെ പവർ നോക്കണം. അതിൻ്റെ പവർ എത്രയാണ്? 3. അപ്പോൾ ഡിഗ്രി എന്ന് പറയുന്നത് 3 ആയിരിക്കും.
ഓക്കെ, ഇനി ഇവിടെ ഇപ്പോൾ ഒരു d square y by d x square the whole raise to 4 ഉണ്ടെന്നിരിക്കട്ടെ. അപ്പോൾ ഇവിടെയും d square y by d x square, ഇവിടെയും d square y by d x square. അതല്ലേ നമ്മൾ ഓർഡർ ആയിട്ട് ചൂസ് ചെയ്തേക്കണേ. അതിൻ്റെ വലിയ പവർ ഏതാണെന്ന് വെച്ചാൽ ഇവിടെ 3 ഉണ്ട്, ഇവിടെ 4 ഉണ്ട്. അപ്പോൾ ഡിഗ്രി എന്തായി മാറും? 4 ആയിട്ട് മാറും. ഇനി ഇവിടെ റേസ് ടു 1/2 എന്നുണ്ടെന്നിരിക്കട്ടെ. ഇപ്പം ഇതിൻ്റെ ഡിഗ്രി നിങ്ങൾക്ക് പറയാനേ പറ്റില്ല കേട്ടോ. ഡിഗ്രി നിങ്ങൾക്ക് പറയാൻ പറ്റില്ല, കാരണം ഇതിൻ്റെ പവറായിട്ട് ഫ്രാക്ഷൻ വന്നിരിക്കുന്നു. ഇത് ക്ലിയർ ചെയ്യണം. അത് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. ഇതെല്ലാം ബാക്കി എല്ലാ ടൈമും റൈറ്റിലേക്ക് കൊണ്ടുപോയിട്ട് സ്ക്വയർ ചെയ്താൽ മതി. അപ്പോൾ അതിനെ ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റും. അതിൻ്റെ ഡിഗ്രി അതിന് ശേഷമേ പറയാവൂ. ഓക്കെ, അതേസമയം ഇപ്പം ഇവിടെ ഒരു √3 വന്നു എന്നിരിക്കട്ടെ, ഒരു കുഴപ്പമില്ല, ഡിഗ്രി പറഞ്ഞു. ഈ ഡിഫറൻഷ്യൽ ടേമിന് മാത്രമാണ് ഫ്രാക്ഷണൽ പവറുകളൊക്കെ പ്രശ്നം ഉണ്ടാക്കുകയുള്ളൂ, നെഗറ്റീവ് പവേഴ്സൊക്കെ പ്രശ്നം ഉണ്ടാക്കും. ഓക്കെ, അതുപോലെ തന്നെ വേറൊരു ക്വസ്റ്റ്യൻ, ഇത് നോക്കൂ. ഇതിൻ്റെ ഓർഡറും പറയണം, ഡിഗ്രി പറയണം. ഓർഡറിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നവുമില്ല. ഏറ്റവും വലിയ ഡിഫറൻസിയേഷൻ ഇതാ, d square y by d x square. അപ്പോൾ ഓർഡർ എന്ന് പറയുന്നത് നമുക്ക് 2 പറയാം. പക്ഷെ ഡിഗ്രി പറയുമ്പോൾ ഇതൊരു പോളിനോമിയൽ അല്ല, കണ്ടോ? ഇതൊന്നും പ്രശ്നമില്ല, ഇതും പ്രശ്നമില്ല. പക്ഷേ ഈ ടൈം കണ്ടോ, ഈ d y by d x എന്ന് പറയുന്നത് സൈനകത്ത് കയറി വന്നിരിക്കുക. അത് നമുക്ക് ക്ലിയർ ചെയ്യാനും പറ്റില്ല. ഇപ്പോൾ റൂട്ട് അല്ലെങ്കിൽ നെഗറ്റീവ് പവർ ഒക്കെ ആണെങ്കിൽ നമുക്ക് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തോ സ്ക്വയർ ചെയ്തൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. സോ it is, ഇതിൻ്റെ ഡിഗ്രി not defined ആയിരിക്കും. ഡിഗ്രി എന്തായിരിക്കും? Not defined ആയിരിക്കും. ഡിഗ്രി നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. Sine of d y by d x എന്ന് വന്നിരിക്കുന്നത് മാർച്ചിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. എല്ലാ തവണ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. 1 മാർക്കിൻ്റെ ആയിരിക്കും. ഓർഡർ നിങ്ങൾക്ക് വളരെ എളുപ്പമാണ്. ഡിഗ്രി പറയുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. വേറെ ക്വസ്റ്റ്യൻ ഉണ്ടോ? ദേ വേറെ ഒരെണ്ണം ഉണ്ട്. ഇത് നോക്കൂ, ഇതിൻ്റെ ഓർഡർ എത്രയായിരിക്കും? ഇത് 2024 സേ എക്സാമിന് ചോദിച്ചതാണ്. ഓർഡർ 2 ആണ് അല്ലേ? D square y by d x square. Degree പറയുമ്പോൾ ഇവിടെ പവറായിട്ട് 2 വരുന്നുണ്ട്, സമ്മതിച്ചു. പക്ഷെ അതല്ല എടുക്കേണ്ടത്. ഏതാണോ ഓർഡറായിട്ട് ചൂസ് ചെയ്തിരിക്കുന്നത്, ഇതല്ലേ ഓർഡർ, അതിൻ്റെ പവറാണ് നോക്കേണ്ടത്. സോ ഡിഗ്രി പറയുമ്പോൾ 1 പറയണം. ഓർഡർ 2, ഡിഗ്രി പറയുമ്പോൾ 1 പറയണം. കാരണം നിങ്ങൾ നോക്കുമ്പോൾ ഡി വൈ ബൈ ഡി എക്സിന് അവിടെ സ്ക്വയർ ഉണ്ട്, സമ്മതിച്ചു. അതല്ല എടുക്കേണ്ടത്. ഏതാണോ ഓർഡറായിട്ട് ചൂസ് ചെയ്യുന്നത് അതിൻ്റെ പവർ എടുക്കണം. ഓക്കെ, ഇതൊക്കെയാണ് ഓർഡർ ഡിഗ്രിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ. ഇനി അടുത്തതായിട്ട് ഡിഫറൻഷ്യൽ ഇക്വേഷൻ എങ്ങനെ സോൾവ് ചെയ്യും? നേരത്തെ ഫോർമേഷൻ ഓഫ് ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഉണ്ടായിരുന്നു, ഇപ്പം അതൊന്നുമില്ല. ഡിഫറൻഷ്യൽ ഇക്വേഷൻ എങ്ങനെ സോൾവ് ചെയ്യുമെന്ന് ചോദിച്ചാൽ മൂന്ന് ടൈപ്പാണുള്ളത്: വേരിയബിൾ സെപ്പറബിൾ, ഹോമോജീനിയസ്, ലീനിയർ. അപ്പം അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് ലീനിയർ ആണ്. ലീനിയറിൽ നിന്നാണ് സ്ഥിരമായി ക്വസ്റ്റ്യൻസ് വരുന്നത്. ലീനിയറിൻ്റെ ഫോം എങ്ങനെയായിരുന്നു? Dy by dx plus py equal to q, where p and q are functions of x or constant, where p and q are functions of x or constants. അതായത് നിങ്ങളൊരു ഇക്വേഷൻ ലീനിയർ ആണോ എന്നെങ്ങനെ പെട്ടെന്ന് മനസ്സിലാക്കും? നിങ്ങൾ ഈ സ്റ്റാൻഡേർഡ് ഫോമിൽ എഴുതണം. സ്റ്റാൻഡേർഡ് ഫോം ഞാൻ ഉദ്ദേശിച്ചത് dy by D എക്സിൻ്റെ കൂടെ ഒന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അതിൻ്റെ കൂടെ ഒരു ടേമും അനുവദിക്കില്ല. Dy by dx free ആക്കി നിർത്തണം. ഓക്കെ, അതല്ലാതെ അതിനകത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരേ ഒരു വൈയേ പാടുള്ളൂ. ദേ y, there is a single term in y. Y square എന്നോ വൈ ക്യൂബ് എന്നോ സൈൻ വൈ എന്നോ ടാൻ വൈ എന്നോ ഇതൊന്നും പറ്റില്ല. ബാക്കിയുള്ള ടേം പിയും ക്യൂ ആ. ഈ പിയും ക്യൂ എന്താ? P and q are functions of x or constant. P and q are functions of x or constant. അപ്പോൾ അതേ രീതിയിൽ ഒരേ ഒരു വൈ ഉള്ളൂ എങ്കിൽ ഈ ഫോമിൽ ആണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇൻ്റഗ്രേറ്റിംഗ് ഫാക്ടർ കണ്ടുപിടിക്കുന്നു. E raise to integral p dx എന്നെഴുതും. സൊല്യൂഷൻ എഴുതും. Y into integrating factor is equal to q into integrating factor dx എന്ന് പറഞ്ഞ് സൊല്യൂഷൻ എഴുതും. ഓക്കെ, ഇനി രണ്ടാമതൊരു ഫോം കൂടെ ഉണ്ട്, അത് നേരെ തിരിഞ്ഞു വരും. Dx by dy plus p1 x equal to q1. അപ്പോൾ ഇവിടെ പി വണ്ണും ക്യൂ വണ്ണും functions of y or constant ആവും. ഇതിന് നേരെ റിവേഴ്സ് ആയിട്ട് വരും, എക്സും വൈ ഇന്റർചേഞ്ച് ചെയ്ത് വരും. അത് NCERT-യിലുണ്ട്, പക്ഷേ കഴിഞ്ഞ വർഷവും 2 വർഷങ്ങളും നിങ്ങളുടെ സ്റ്റേറ്റിൻ്റെ ബോർഡ് എക്സാമിന് കണ്ടിട്ടില്ല. പക്ഷെ അത് നിങ്ങൾ പഠിച്ചിരുന്നോളൂ, നേരെ തിരിഞ്ഞു വരുമെന്നേ ഉള്ളൂ. മെയിനായിട്ട് ഇത് ഓർത്തിരിക്കുക, ഇതിനകത്താണ് ക്വസ്റ്റ്യൻസ് കൂടുതൽ വരുന്നത്. Find the integrating factor of the differential equation. കണ്ടില്ലേ ഈ ക്വസ്റ്റ്യൻ നോക്കിയേ, dy by dx ഒരേ ഒരു വൈ അല്ലേ ഉള്ളൂ എന്ന് നോക്കി കാണുമ്പോൾ തന്നെ ലീനിയർ ആണെന്ന് മനസ്സിലാവും. അതിനകത്ത് ഫസ്റ്റ് വൺ ഇൻ്റഗ്രേറ്റിംഗ് ഫാക്ടർ കണ്ടുപിടിക്കണം. ഇൻ്റഗ്രേറ്റിംഗ് ഫാക്ടർ എന്താണ്? ഇ റൈസ് ടു ഇൻ്റഗ്രൽ, ഇതിൻ്റെ കൂടെ നിൽക്കുന്നത് p 1 by x dx which is equal to e raise to log x എന്ന് വരും. വൺ ബൈ എക്സിൻ്റെ integral log x to the base e ആണ്. ഇപ്പോൾ ലോഗരിതത്തിൽ പ്രോപ്പർട്ടി ഉണ്ട്, a raise to log b to the base a ആണെങ്കിൽ ആൻസർ ബി എന്ന് എഴുതാം. ഇത് രണ്ട് സെയിം ആണെങ്കിൽ. കാൽക്കുലസിലെ ഡിഫറൻസിയേഷൻ ഇൻ്റഗ്രേഷനിലൊക്കെ ബേസ് ഇ ആണ്. ഇതിൻ്റെ ആൻസർ നമുക്ക് എക്സ് എന്ന് കിട്ടും, എക്സ്. അതാണ് ഇൻ്റഗ്രേറ്റിംഗ് ഫാക്ടർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Find the Equation of a curve passing through the point 1 1. ഈ പാസിംഗ് ത്രൂ എന്ന് തന്നിരിക്കുന്നത് എക്സും വൈയും കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. എക്സും വൈയും കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. സോറി, സിയുടെ വാല്യൂ കണ്ടുപിടിക്കാൻ, സോറി, സിയുടെ വാല്യൂ, കോൺസ്റ്റന്റ് ടൈം സിയുടെ വാല്യൂ കണ്ടുപിടിക്കാനാണ്. ഹുസ് ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഇതാണ്. സി, ഇത് നമ്മൾ പഠിച്ച ലീനിയർ ടൈപ്പ് അല്ല. ലീനിയർ ടൈപ്പ് ആദ്യം നമുക്ക് ചെയ്യാം, അത് എന്നിട്ട് ഇതിലേക്ക് വരാം കേട്ടോ. ഇത് നോക്കൂ, Consider the differential equation. March, കഴിഞ്ഞ വർഷം 2025 മാർച്ചിൽ ചോദിച്ചതാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഡിവൈഡഡ് ബൈ എക്സ് ചെയ്യണം. അപ്പം ഇക്വേഷൻ എങ്ങനെ വരും? Dy by dx, complete x വെച്ച് ഡിവൈഡ് ചെയ്യുന്നു, plus two by x y equal to x. ഇതിനെ കംപ്ലീറ്റ് എക്സ് വെച്ച് ഡിവൈഡ് ചെയ്യുന്നു, dy by dx plus two by x y equal to x. അപ്പോൾ ഇൻ്റഗ്രേറ്റിംഗ് ഫാക്ടർ എന്ത് കിട്ടും? E raise to integral two by x dx എന്ന് വരും. E raise to integral two by x dx എന്ന് വരും. ഓക്കെ, അതായത് ഇത് പി എ, വൈയുടെ കൂടെ നിൽക്കുന്നത് പി എ. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരേ ഒരു വൈയേ ഉള്ളൂ. സോ ഇതിൻ്റെ ഇൻ്റഗ്രേഷൻ വരുന്നത് e raise to two outside എടുത്താൽ വൺ ബൈ എക്സിൻ്റെ ഇൻ്റഗ്രൽ ലോഗ് എക്സ് വരും. ലോഗരിതത്തിൻ്റെ പ്രോപ്പർട്ടി അപ്ലൈ ചെയ്താൽ ടു ഇവിടെ വരും, which is equal to e raise to log x square എന്ന് വരും. ടു the base E ആണ്. ഇത് രണ്ട് സെയിം ആവുമ്പോൾ ആൻസർ എക്സ് സ്ക്വയർ എന്ന് വരും. ടു അവിടെ വരുന്നു, അപ്പോൾ എക്സ് സ്ക്വയർ എന്ന് വരും ആൻസർ. ക്ലിയർ? X square. അതാണ് ഇൻ്റഗ്രേറ്റിംഗ് ഫാക്ടർ. ഇനി അതിൻ്റെ ജനറൽ സൊല്യൂഷൻ എഴുതണം. ജനറൽ സൊല്യൂഷൻ എങ്ങനെയാണ് എഴുതുന്നത്? Second one, y into integrating factor, അതായത് x square equal to integral of q into q എന്ന് പറയുന്ന റൈറ്റ് സൈഡിൽ വരുന്നത് x into integrating factor dx. Very simple. ഇതിൻ്റെ എക്സ് ക്യൂബ് എന്ന് വരും, എക്സ് ഇൻറ്റു എക്സ് സ്ക്വയർ. അതിൻ്റെ integration x raise to 4 by 4 plus c എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ആൻസർ കിട്ടുന്നത് y x square equal to x raise to 4 by 4 plus c എന്ന് വരും. വേണമെങ്കിൽ ഒരു എക്സ് സ്ക്വയർ കൊണ്ട് ഡിവൈഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം, ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളൂ, വെരി സിമ്പിൾ ക്വസ്റ്റ്യൻ. ഇത് നോക്കൂ, ഇതെല്ലാം അടുത്ത ഫോമിൽ വരുന്നതാണ്. ഇതാണ് ലീനിയർ. ഇനി അടുത്തൊരു ഫോമാണ് നിങ്ങൾ ഏറ്റവും ആദ്യം പഠിക്കുന്നത്, വേരിയബിൾ സെപ്പറബിൾ. എങ്ങനെയാണ് വേരിയബിൾ സെപ്പറബിൾ എന്ന് വെച്ചാൽ? വേരിയബിൾ സെപ്പറബിൾ എന്ന് വെച്ചാൽ ഡി എക്സിനൊപ്പം എക്സ് ഉള്ള ടൈം, ഡി വൈക്കൊപ്പം വൈ ഉള്ള ടൈം, ആ രീതിയിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റിയാൽ വേരിയബിൾ സെപ്പറബിളിലേക്ക് മാറ്റാം. അതിൻ്റെ ഫോം അവർ പറയുന്നത് dy by dx equal to f of x into g of y എന്ന് എഴുതാൻ പറ്റണം. അതായത് dy by dx ഒരു സൈഡിൽ നിർത്തുക, റൈറ്റിലേക്ക് കൊണ്ടുപോയി കഴിയുമ്പോൾ എക്സിലുള്ള ഒരു ഫംഗ്ഷൻ ഇൻറ്റു പ്ലസ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഇപ്പോൾ എക്സ് പ്ലസ് 2y ഇങ്ങനെ എഴുതിയിട്ട് കാര്യമില്ല. അതേസമയം എക്സ് ഇൻറ്റു 2y കുഴപ്പമില്ല, എക്സ് ബൈ 2y ഇതൊന്നും കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ എക്സിലുള്ള ഒരു ഫംഗ്ഷൻ ഇൻറ്റു വൈയിലുള്ള ഫംഗ്ഷൻ അങ്ങനെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്നുണ്ട് എങ്കിൽ വേരിയബിൾ സെപ്പറബിൾ ചെയ്യാൻ പറ്റും. എക്സിലുള്ള ഒരു ഫംഗ്ഷൻ ഇൻറ്റു വൈയിലുള്ള ഫംഗ്ഷനിലേക്ക് മാറ്റാൻ പറ്റുന്നുണ്ട് എങ്കിൽ, ഇത് കണ്ടോ, ഈ ക്വസ്റ്റ്യൻ കാണുമ്പോഴേ ക്ലിയർ ആണ്, ഇത് വേരിയബിൾ സെപ്പറബിൾ ആണ്. ഇത് കണ്ടോ, എക്സിലുള്ളത് ഇൻറ്റു വൈയിലുള്ളത്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. Dy by 1 plus y square equal to 1 plus x square into dx. Cross multiply ചെയ്തു 1 plus y square equal to എന്ന് പറഞ്ഞു വന്നു. Then integrate both sides. രണ്ട് സൈഡും ഇൻ്റഗ്രേഷൻ നടത്തുമ്പോൾ left side tan inverse y 1 by 1 plus y square is equal to right side integration നടത്തുമ്പോൾ x plus x cube by 3 plus c. ഇത്രയേ ഉള്ളൂ. ഡി വൈക്കൊപ്പം വൈ ഉള്ള ടേം, ഡി എക്സിനൊപ്പം എക്സ് ഉള്ള ടേം എന്ന് വന്നു. Then integration നടത്തി. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എക്സിലുള്ള ഫംഗ്ഷൻ ഇൻറ്റു വൈയിലുള്ള ഫംഗ്ഷൻ. അപ്പോൾ നമുക്ക് വേരിയബിൾ സെപ്പറബിളിലേക്ക് മാറ്റാം. ഞാൻ ആദ്യം പറഞ്ഞ ലീനിയർ പറ്റില്ല, കാരണം വൈയുടെ ഡിഗ്രി ഉണ്ടോ 2 വന്നിരിക്കുന്നു, പറ്റില്ല. ഓക്കെ, ഇതാണ് വേരിയബിൾ സെപ്പറബിൾ എന്ന് പറയുന്ന ഫോം. വേറൊരു ക്വസ്റ്റ്യൻ കൂടെ കാണിച്ചു തരാം. ഇത് 2025 സേല് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഈ ക്വസ്റ്റ്യൻ നോക്കൂ, ഇതാണ് function x dy is equal to 2x square plus 1 into dx. ഞാനിതിനെ dy by dx equal to എന്നാക്കുവാണ്. Dy by dx equal to 2x square plus 1 whole divided by x. Okay, അപ്പോൾ നോക്കിയേ, dy by dx equal to എക്സിലുള്ള term മാത്രം വന്നില്ലേ? അപ്പോൾ ഇത് വേരിയബിൾ സെപ്പറബിൾ തീർച്ചയായിട്ടും ചെയ്യാം. ഒന്ന് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തേ. dy is equal to, ഞാനിതൊന്ന് സ്പ്ലിറ്റ് ചെയ്യും കേട്ടോ, 2x plus 1 by x into dx split ചെയ്തു. 2x square by x 1 by x split ചെയ്തിരുന്നു. Then integration നടത്തി. ഓക്കെ, ഇൻ്റഗ്രേഷൻ നടത്തി. വേരിയബിൾ സെപ്പറബിൾ ആണ്. ഇൻ്റഗ്രേഷൻ നടത്തുമ്പോൾ ലെഫ്റ്റ് സൈഡ് വൈ വരും, റൈറ്റ് സൈഡ് 2 കോൺസ്റ്റൻ്റ് ആണ്. എക്സിൻ്റെ integration x square by 2 വരും, പ്ലസ് 1 ബൈ എക്സിൻ്റെ ഇൻ്റഗ്രൽ ലോഗ് എക്സ് വരും, പ്ലസ് സി. ആൻസർ കിട്ടി.
പിന്നെ അവർ passing through the point 1 1 തന്നിട്ടുണ്ട്. അപ്പോൾ സിക്ക് ഒരു പർട്ടിക്കുലർ വാല്യൂ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് എക്സിനും വൈക്കും 1 1 എന്നുള്ള പോയിന്റ് കൊടുത്താൽ വൈക്ക് 1 കൊടുത്തു, 2 2 കട്ടായി പോയി, എക്സിന് 1 വരും. ഇവിടെ ലോഗ് 1 വരും, എക്സിന് 1 കൊടുക്കുമ്പോൾ ലോഗ് 1 0 ആണ്, പ്ലസ് സി കിട്ടും, പ്ലസ് സി എന്ന് കിട്ടും. അപ്പോൾ 1 1 കട്ട് ചെയ്ത് പോയിട്ട് സി ഈക്വൽ ടു 0 എന്ന് കിട്ടും, സി ഈക്വൽ ടു 0 എന്ന് കിട്ടും. Okay, then y is equal to c equal to 0 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ x square plus log x എന്ന് കിട്ടും. ഓക്കെ, അതാണ് ഈ പാസസ് ത്രൂ എന്ന് പറഞ്ഞ് ചില ക്വസ്റ്റ്യനിലൊക്കെ അങ്ങനെ അഡീഷണൽ പോയിന്റ്സ് അവർ തരുന്നു. NCERT നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതാണ്. ഇതാണ് വേരിയബിൾ സെപ്പറബിൾ. ഇനി ഒന്നുള്ളത് ഹോമോജീനിയസ് ആണ്. കഴിഞ്ഞ 2-3 വർഷങ്ങളിലൊന്നും അത് ചോദിച്ചില്ല, എങ്കിലും ഒന്ന് അറിഞ്ഞിരിക്കണം. ഹോമോജീനിയസിന് നിങ്ങൾ y equal to vx എന്നുള്ള സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുക്കും, അല്ലെങ്കിൽ y by x is equal to v എന്നുള്ള സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുത്ത് കംപ്ലീറ്റ് മാറ്റും. അപ്പോൾ ഹോമോജീനിയസ് ആണോ എന്ന് എങ്ങനെ മനസ്സിലാക്കും? എല്ലാത്തിൻ്റെയും ഡിഗ്രി നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ഡിഗ്രി എല്ലാം സെയിം ആണെങ്കിൽ അത് ഹോമോജീനിയസ് കാറ്റഗറിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഞാനൊരു എക്സാമ്പിൾ പെട്ടെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ dy by dx equal to x square plus y square by 2xy. ഇതിനെ നിങ്ങൾക്ക് ഹോമോജീനിയസ് കാറ്റഗറി പെടുത്താം. ഇതിൻ്റെ ഡിഗ്രി 2 ആ, ഇതിൻ്റെ ഡിഗ്രി 2 ആ, ഇവിടെ 1 പ്ലസ് 1 അതിൻ്റെ 2 വരും. അപ്പോൾ എല്ലാത്തിൻ്റെ ഡിഗ്രി 2 വരും. അപ്പോൾ y equal to vx എന്നുള്ള സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുത്ത് ഹോമോജീനിയസ് ചെയ്യാം. ഡിഫറൻഷ്യൽ ഇക്വേഷൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു ചാപ്റ്ററാണ്. ഓർഡർ ഡിഗ്രിയിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ബോർഡ് എക്സാമിന് സ്ഥിരമായിട്ട് വരുന്നുണ്ട് 1 മാർക്കിൻ്റെ. പിന്നെ വരുന്നത് ഈ 3 ടൈപ്പിൽ ഏറ്റവും സാധ്യത കൂടുതൽ ലീനിയർ ആണെന്ന് മാത്രം. പക്ഷെ 3 ടൈപ്പ് നിങ്ങൾ പഠിച്ചിരിക്കണം. ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണം ഏത് കാറ്റഗറിയിലാണെന്നുള്ളത്. അതിനുശേഷം അത് കണ്ടിന്യൂ ചെയ്യുക, ആൻസറിലേക്ക് എത്താം. കഴിഞ്ഞ 2-3 വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളതും വളരെ സിമ്പിളും ലീനിയർ ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്നുള്ള ടൈപ്പുമാണ്. ഓക്കെ, അപ്പോൾ ലീനിയർ എങ്ങനെ തിരിച്ചറിയാം, വേരിയബിൾ സെപ്പറബിൾ എങ്ങനെ അറിയാം, ഹോമോജീനിയസ് എങ്ങനെ അറിയാം എന്നൊക്കെ ഞാൻ പറഞ്ഞു. അതൊന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ 4 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഈ ടോപ്പിക്കിൽ നിന്ന് കിട്ടും. Okay, thank you, bye.